മംഗല്യസൂത്രം. രചന jasmin shihas. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കണ്ണു തുറന്നപ്പോൾ ഉറ്റുനോക്കുന്ന ആൾക്കാരെയാണ് കണ്ടത്.
Mama, are you okay?
ആരവിന്റെ ചോദ്യം കേട്ടപ്പോഴാണ് പരിസരബോധം വന്നത്. മെല്ലെ കൈനീട്ടി അവന്റെ കവിളിലും തട്ടി അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഹാവു, ഞാൻ വിചാരിച്ചു വല്ല വിഷവും കുടിച്ചോന്ന്. ആരുഷിയുടെ അമ്മ ആശ്വാസത്തോടെ അച്ഛൻ്റെ കാതിൽ മെല്ലെ പിറുപിറുത്തു. അവിടെ ആ കിടപ്പ് കണ്ടപ്പോൾ അയാൾക്കും സങ്കടം തോന്നി. തൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയല്ല, അവൾക്ക് വേണ്ടി തന്നെയാണ് അയാൾ അവളോട് വാശി പിടിച്ചിരുന്നത്. മനോജിൻ്റെ മരണശേഷം അവൾ ഒറ്റയ്ക്ക് പൊരുതുന്ന കുറെ കണ്ടിരുന്നു. സ്വയം തിരഞ്ഞെടുത്ത ബന്ധമായതുകൊണ്ട് തൻ്റെ മുമ്പിൽ വന്ന് കൈനീട്ടാൻ മടിയായതുകൊണ്ടാണെന്ന് അയാൾക്കറിയാം. അഭിമാനിയാണവൾ. രാജീവിൻ്റെ ബന്ധം വന്നപ്പോൾ ഏറെക്കുറെ സമാധാനമായതായിരുന്നു. അതിനിടയിലാണ് ആരവിൻ്റെ അപകടവും നിശ്ചയം അലസിയതും. തങ്ങളുടെ കണ്ണടയും മുമ്പ് അവൾക്കൊരു നല്ല ജീവിതം ലഭിക്കണേ എന്ന് മാത്രമായിരുന്നു എപ്പോഴും പ്രാർത്ഥന. അവൾക്ക് വേണ്ടി താൻ തിരഞ്ഞുപിടിച്ച പയ്യന്മാർക്കൊന്നും ആരവിനെ ഏറ്റെടുക്കാൻ താല്പര്യമില്ലായിരുന്നു. അതിനിടക്കാണ് ഭാഗ്യവശാൽ അവിനാശ് തന്നെ വന്ന് കാണുന്നത്. അവർ തമ്മിൽ എന്തൊക്കെയോ അല്ലറ ചില്ലറ വഴക്കുകളുണ്ടായിരുന്നുവെങ്കിലും അവൻ ആരുഷിയെ ഭാര്യയാക്കിയാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും അമ്പരന്ന് പോയി. ആരവിനെ മോനെ പോലെയാണ് കാണുന്നതെന്നും അവനൊരു നല്ല പിതാവായിരിക്കുമെന്ന് കൂടെ കേട്ടപ്പോൾ മറ്റൊന്നും ആലോചിച്ചില്ല. ആരവിനും ബഹു സന്തോഷം. ആരുഷിയെ പറഞ്ഞ് സമ്മതിപ്പിക്കാനായിരുന്നു പാട്. പക്ഷെ വരൻ ആരാണെന്ന് പറഞ്ഞപ്പോൾ കുറച്ചേരം അവൾ നിശബ്ദയായിരുന്നത് അയാൾ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ താൻ പോലും പ്രതീക്ഷിക്കാതെ അവൾ സമ്മതം മൂളിയപ്പോൾ വല്ലാത്ത സന്തോഷമായിരുന്നു. പിന്നീട് അങ്ങോട്ട് കല്യാണത്തിലുള്ള ഓട്ടത്തിലായിരുന്നു. മകളുടെ ഭാവി വരന്റെ മഹിമകൾ നാട്ടുകാർ പറഞ്ഞു കേട്ടപ്പോൾ കുറച്ച് അഹങ്കാരം തോന്നിയിരുന്നു. പക്ഷേ അതിനിടയിൽ ആരുഷിൽ വന്ന ചില മാറ്റങ്ങൾ അയാൾ ശ്രദ്ധിച്ചിരുന്നു. അതിനിടക്കാണ് ഇന്നീ വീഴ്ചയും. ഈശ്വര രക്ഷിക്കണേ, അയാൾ മനമുരുകി പ്രാർത്ഥിച്ചു. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് കുറച്ചു കഴിഞ്ഞാൽ പതിയെ പതിയെ അവൾ പഴയ പോലെ സന്തോഷവതിയാവുമെന്നും അയാൾ പ്രതീക്ഷിച്ചു. വിവാഹ ചടങ്ങുകളെല്ലാം മുറ പോലെ നടന്നു. അവിനാശ് ആ ടൗണിൽ തന്നെയുള്ളൊരു പടുകൂറ്റൻ ബംഗ്ലാവ് സ്വന്തമാക്കിയിരുന്നതിനാൽ വിവാഹശേഷം വധൂവരന്മാരെ നേരെ അങ്ങോട്ടേക്ക് ആനയിച്ചു. സാവധാനം അവരെ തനിച്ചാക്കി അതിഥികളെല്ലാം തിരികെ മടങ്ങി. ആരവ് ഭയങ്കര ആവേശത്തിലായിരുന്നു. തൻ്റെ പുതിയ പപ്പ അടിപൊളിയാണെന്ന് അവൻ മനസ്സിലാക്കി. പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ടിരുന്ന ആഡംബര കാറുകളുടെയും സ്പൈഡർമാൻ തീമിലൊരുക്കിയ തൻ്റെ റൂമും പ്ലേയിങ് ഏരിയയിലെ ടോയ്സുമെല്ലാം തൻ്റെ കൂട്ടുകാരെ വിളിച്ചു കാണിച്ചു കൊടുക്കണമെന്ന് അവൻ തീരുമാനിച്ചു. രാത്രിയിൽ നല്ല മഴയുണ്ടായിരുന്നു. ആരുഷി ആരവിനെ ഉറക്കാനുള്ള പരിപാടിയിലായിരുന്നു. കുഞ്ഞുനാളിലെ പോലെ അവനെ മെല്ലെ തട്ടി ഉറക്കി കിടത്തുമ്പോൾ ആരുഷി അവൻ്റെ മുഖത്തേക്ക് കണ്ണിമ വെട്ടാതെ നോക്കിക്കൊണ്ടിരുന്നു. എത്ര പെട്ടെന്നാണല്ലേ കുട്ടികൾ വളരുന്നു. ഹലോ, കഴിഞ്ഞില്ലേ? എനിക്ക് ഉറങ്ങണം. പുറകിൽ നിന്നൊരു ശബ്ദം കേട്ട് ആരുഷി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ആരുഷി ഒന്നും മിണ്ടാതെ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി മെല്ലെ വാതിൽ ചാരി. അതെ, ഞാനുണ്ടായിട്ടാണോ ഇയാൾ ഇത്രയും കാലം ഉറങ്ങിയിരുന്നത്? ആരുഷി ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ഇതുവരെ ഇല്ല, പക്ഷെ ഇനി അങ്ങോട്ട് പറ്റില്ലല്ലോ, ചില ചടങ്ങുകളൊക്കെ ബാക്കിയില്ലേ. അവിനാശിന്റെ മുഖത്തൊരു ചിരി വന്ന് മാഞ്ഞുപോയി. എന്ത് ചടങ്ങ്? ആരുഷിക്ക് തെല്ല് പരിഭ്രമം തോന്നി. എന്തോ പാലും പഴവും കൈകളിലേന്തി.
അവിനാഷ് മെല്ലെ ഒരു മൂളിപ്പാട്ട് പാടി. ദേ താഴേക്ക് ചെല്ല്, സ്റ്റെല്ല ചേച്ചി ഉണ്ട് അവിടെ, എല്ലാം വിളമ്പിയിട്ടുണ്ട്. അവരിനി തൻ്റെ തനിനിറം കാണിക്കണ്ട. അതും പറഞ്ഞവൻ തിരിഞ്ഞു നടന്നു. സ്റ്റെല്ല ചേച്ചി അവിടെയുള്ളൊരു ജോലിക്കാരിയാണ്. അവിനാശ് ആകെ നല്ലപോലെ സംസാരിക്കുന്ന ഒരേ ഒരാൾ അവരാണ്. അവരെ മുഷിപ്പിക്കേണ്ടെന്ന് വിചാരിച്ച് ആരുഷി അടുക്കളയിലേക്ക് ചെന്നു. ആ മോള് വന്നോ, ഇത് കൊണ്ടുപോയി അവന് കൊടുക്ക്. അവരൊരു ട്രേയിൽ കുറച്ച് നട്ട്സും ഒരു ഗ്ലാസ് ചൂടുപാലും അവളുടെ നേരെ നീട്ടി. ആരുഷി മെല്ലെ കൈ നീട്ടി അത് വാങ്ങി മെല്ലെ തിരിഞ്ഞടക്കാൻ ഒരുങ്ങി. മോളെ ഒന്ന് നിന്നേ. അവർ വേഗം നടന്ന് അവിടെ അരികിലേക്ക് വന്നു. പിന്നെ ഷെൽഫിൽ മോൾക്കുള്ള ഡ്രസ്സെല്ലാം കണ്ടില്ലേ? അതിൽ ഇടതുവശമുള്ള സെൽഫിൽ ചേച്ചിയൊരു നൈറ്റ് വെച്ചിട്ടുണ്ട്. അവിനാഷ് കുഞ്ഞിന് അതൊന്നും അറിയത്തില്ല, ഞാനാണെല്ലാം വാങ്ങി വെച്ചത്. അവർ അഭിമാനത്തോടെ അറിയിച്ചു. ഒന്ന് ചിരിച്ചെന്ന് വരുത്തി അവൾ മെല്ലെ തിരിഞ്ഞടന്നു. പിന്നെ കുഞ്ഞ് പുച്ഛത്തോടെ പിറുപിറുത്തോണ്ട് അവൾ പടികൾ കയറി മുകളിലെത്തി. അവിനാഷ് തൻ്റെ ലാപ്ടോപ്പിൽ കണ്ണും നട്ടിരിക്കുകയായിരുന്നു. ആരുഷി തൻ്റെ കയ്യിലെ ട്രേ താഴെ വെച്ച് അതിൽ നിന്നൊരു ഉണങ്ങിയ ആപ്രിക്കോട്ട് എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഒന്ന് രണ്ടെണ്ണം കഴിച്ച ശേഷം ആ ഗ്ലാസ്സിലുണ്ടായിരുന്ന പാല് മുഴുവൻ ഒറ്റയടിക്ക് കുടിച്ചു തീർത്തു. ഹാവു, ഫുള്ളായി. ആരുഷി ഗ്ലാസ് മാറ്റി വെച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ നെറ്റിയും ചുളിച്ച് തന്നെ ഉറ്റുനോക്കുന്ന അവിനാഷിനെ കണ്ടു. റിയലി? അവൻ അവിശ്വസനീയതയോടെ അവളെ നോക്കി ചോദിച്ചു. താഴേക്ക് പോയതാരാ? ട്രേ എടുത്താരാ? ആ കണ്ട സ്റ്റെപ്പ് ഫുൾ കഷ്ടപ്പെട്ട് കയറിയതാരാ? ഞാൻ. അപ്പൊ എനിക്കെന്താ ദഹിക്കൂലേ? ഒരഞ്ചാറ് ചോദ്യങ്ങൾ ഒരുമിച്ചെറിഞ്ഞുകൊണ്ട് പുതപ്പ് വലിച്ചുകൊണ്ട് അവൾ ബെഡിൽ കിടന്നു. ഈശ്വര, ഇനിയൊരു പിൻവിളി ഉണ്ടാവല്ലേ? കണ്ണു മിറുക്കി അടച്ചുകൊണ്ട് അവൾ ഉറങ്ങാൻ ശ്രമിച്ചു. രാവിലെ എണീറ്റപ്പോൾ നേരം പരപരാ വെളുത്തിരുന്നു. പരിസരബോധം വെക്കാൻ കുറച്ച് സമയമെടുത്തു. തനിക്കെങ്ങനെ ഇങ്ങനെ അന്തം വിട്ട് ഉറങ്ങാൻ സാധിച്ചു എന്നവൾ ആലോചിച്ചു. കയ്യെത്തിച്ച് ഫോൺ എടുത്ത് നോക്കി. ഷബാനയുടെ കുറേ മിസ് കോൾ. അവൾ വേഗം തിരിച്ചു വിളിച്ചു. ഒറ്റയടിക്ക് തന്നെ ഷബാന ഫോൺ എടുത്തു. എടി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ നിന്നെ റേപ്പൊന്നും ചെയ്തില്ലല്ലോ? ഞാനിന്നലെ ഉറങ്ങിയിട്ടില്ല. ഒറ്റ ശ്വാസത്തിൽ ഷബാന പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ആരുഷി പൊട്ടിച്ചിരിച്ചു. അതിനവൻ വേറെ ജനിക്കണം, ആരുഷി ഗർവോടെ പറഞ്ഞു. അതല്ലടി, ഇനി വല്ല കലക്കി തന്ന് നിന്നെ മയക്കെങ്ങാനും, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഏയ് ഏ? പെട്ടെന്ന് തലേന്ന് പാൽ കുടിച്ച കാര്യം അവൾക്ക് ഓർമ്മ വന്നു. അന്തം വിട്ടുറങ്ങിയത് ഇനി അതുണ്ടാവൂ? അവളുടെ നെഞ്ചിലൊരു വെള്ളിടി വെട്ടി. ദേഹത്തുണ്ടായിരുന്ന പുതപ്പ് വലിച്ചു മാറ്റി അവൾ തൻ്റെ ദേഹത്തേക്ക് നോക്കി. ആവു, ഒന്നും സംഭവിച്ചിട്ടില്ല, ഭാഗ്യം. ആരും എഴുന്നേറ്റോന്നറിയില്ല. പിന്നെ എൻ്റെ ബൈക്ക് വീട്ടിലാണടി. നീ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എനിക്ക് വായോ, എനിക്ക് വയ്യ ലവൻ്റെ കൂടെ പോവാൻ. ആരുഷി ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് നടന്നു. ആരവിൻ്റെ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ ഒഴിഞ്ഞ ബെഡ് കിടക്കുന്നതാണ് കണ്ടത്. ആരവ് എഴുന്നേറ്റെന്ന് തോന്നുന്നു. ദൈവമേ, ഇവിടെ ഒരു 10-12 മുറികളുണ്ട്. എവിടെ പോയി തപ്പു ഞാൻ ഈ കൊച്ചിനെ? എടി ബുക്സ്. ആരുഷിയുടെ അമ്പരപ്പോടെയുള്ള സംസാരം കേട്ടപ്പോൾ ശബാന കാര്യം തിരക്കി. എടി, ഇവിടെ റൂം ലൈബ്രറി ആണെടി, ഞാൻ പുസ്തകം വായിച്ച് മരിക്കും, ആരുഷി ആവേശത്തോടെ പറഞ്ഞു. കുറച്ചുകൂടെ മുമ്പോട്ട് നടന്നപ്പോൾ മറ്റൊരു ഹാള് കണ്ടു. ഒരു ചെറിയ ജിംനേഷ്യം തന്നെ. ആരവിനെ അവിടെ കണ്ടവൾ നടത്തം നിർത്തി. കണ്ണിമയ്ക്കാതെ അമ്പരം നിൽക്കുന്ന ആരവിന്റെ നോട്ടം കണ്ട് ആരുഷിയും കാര്യമറിയാൻ തിരിഞ്ഞു നോക്കി. എടി ഒരുത്തൻ, ആരുഷി അന്തം വിട്ടുകൊണ്ട് പറഞ്ഞു. ആര്? അറിയൂല എൻ്റെ പൊന്നോ. വൺ പീസിലെ സോറയില്ലേ, അവനെ പോലെ ഒരുത്തൻ. എന്താ ബോഡി.
അവിടെ ആരാ നീ അറിയാത്ത ആള്? ഷബാന ചോദിച്ചു. അറിയില്ല, ആളെ ഫേസ് കാണുന്നില്ല, ബാക്ക് മാത്രമേ കാണുന്നുള്ളൂ. ശു, കണി കൊള്ളാം, ഹോട്ട് ആൻഡ് സെക്സി. ഇനി അവിനാശിന് അനിയ വല്ലതും ഉണ്ടോ? ആ ബെസ്റ്റ്, ഇനി നിന്റെ പേരിൽ ഒരു അവിഹിതം കൂടെ ആരോപിക്കാനുള്ളൂ. ഷബാന പൊട്ടിത്തിരിച്ചു. പെട്ടെന്ന് അവൻ ചെയ്തുകൊണ്ടിരുന്ന കസർത്ത് നിർത്തി. ആരുഷി ആകാംക്ഷയോടെ ശ്വാസം അടക്കി പിടിച്ച് നിൽക്കുകയായിരുന്നു. ദർശന സുഖം മതിയായെങ്കിൽ മോള് പോയി പല്ല് തേക്ക്. പരിഹാസത്തോടെയുള്ള ആ ശബ്ദം കേട്ട് ആരുഷി ഞെട്ടിപ്പോയി. അയ്യേ അവിനാശ്. അവന്റെ മുമ്പിലുണ്ടായിരുന്ന മിറർ അപ്പോഴാണ് അവൾ കണ്ടത്. ഛേ, നാറ്റിച്ചു. അപ്പുറത്തുനിന്ന് ശബാനയുടെ വക കൂടിയായപ്പോൾ ആരുഷിക്ക് നിന്ന നിൽപ്പിൽ തുണിയെരിഞ്ഞു പോയ പോലെ തോന്നിപ്പോയി. അവൾ വേഗം തിരിഞ്ഞു നോക്കാതെ വേഗത്തിൽ മുമ്പോട്ട് നടന്നു. അവിനാശിനെ കണ്ടാലും നിനക്ക് തിരിച്ചറിയാതായപ്പോത്തെ? ഷബാന വീണ്ടും ചോദിച്ചു. അതിനാരോ അവൻ ഈ പോസിൽ കണ്ടിട്ടുള്ളത്? സത്യമായിട്ട് അവനെ പോലെ തോന്നില്ലടി. എന്താ ബോഡി. ഡിഡി ഡിഡി, നീ ലക്ഷ്യത്തിൽ നിന്ന് തെന്നി മാറുന്നു. അവനിട്ട് പണിയാൻ പോയിട്ട് നീ പണി മേടിച്ചു കൂട്ടല്ലേ കേട്ടോ. ഷബാനയുടെ മറുപടി കേട്ട് ആരുഷിക്ക് ജാള്യത തോന്നി. അവൾ വേഗം ഫോൺ കട്ട് ചെയ്ത് കിച്ചണിലേക്ക് നടന്നു. ഹോസ്പിറ്റലിൽ പോകാൻ നേരം വൈകിയിരുന്നു. വർക്കൗട്ട് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ടൈം കുറേയായി. അതിനിടയ്ക്ക് ആരവിനെ കൊണ്ട് നടന്ന് വീടൊക്കെ കാണിച്ചു കൊടുത്ത് വന്നപ്പോഴേക്കും ലേറ്റായിരുന്നു. അവിനാഷ് വേഗം ബെഡ്റൂമിലേക്ക് നടന്നു. കോളിംഗ് ബെല്ലടിച്ച ശബ്ദം കേട്ട് സാമുവൽ പോയി വാതിൽ തുറന്നു. പ്രതീക്ഷിക്കാതെ ശബാനെ കണ്ട അമ്പരന്ന അവന് ആ വാതിൽക്കൽ തന്നെ കണ്ണുമിഴിച്ചുകൊണ്ട് അവളെ നോക്കി നിന്നു. ഓയ് മിസ്റ്റർ, ഒന്ന് മാറിന്നെങ്കിൽ അകത്തേക്ക് കയറാമായിരുന്നു, ഷബാന പുച്ഛത്തോടെ പറഞ്ഞു. ഇയാളെന്താ ഇവിടെ? പരിസരബോധം വീണ്ടെടുത്ത സാമുവൽ പെട്ടെന്ന് ചോദിച്ചു. ഒരുത്തിയെ എല്ലാവരും കൂടി പിടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നിരുന്നല്ലോ, ജീവനോടുണ്ടോന്ന് ചെക്ക് ചെയ്യാൻ വന്നാ. അതും പറഞ്ഞ് ഷബാന അവനെ തള്ളി മാറ്റി അകത്തേക്ക് കയറി. അതെ, ഒന്ന് നിന്നേ, ഒരു വീട്ടിൽ കയറുമ്പോൾ ചില മര്യാദകളൊക്കെ ഉണ്ട്. സാമുവൽ അവളുടെ പിന്നാലെ ഓടി വന്ന് അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇവിടെ ഉള്ളവർക്ക് തൽക്കാലം ഇത്ര മര്യാദയ്ക്ക് മതി. ഷബാന ആരുഷിയെ പരതിക്കൊണ്ട് മുമ്പോട്ട് നടന്നു. ആദ്യം ഒന്ന് കുളിക്കണം. ബാത്റൂമിന്റെ വാതിലൊന്ന് അകത്തേക്ക് കയറി ബോട്ടിട്ട് തിരിഞ്ഞ അവിനാഷ് അറിയാതെ ഒച്ച വെച്ചു പോയി. ഷിറ്റ്! ഷവറും തുറന്നിട്ടുകൊണ്ട് അതിന്റെ ചുവട്ടിൽ അന്തം വിട്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവിനാശ് വന്ന് വാതിൽ തുറന്ന്. താനെന്തെവിടെ? ഉടുത്തിരുന്ന ബാത്ത് ടവൽ അഴിഞ്ഞു പോവാതെ പിടുത്തം മുറുക്കിക്കൊണ്ട് ആരുഷി അവന്റെ നേരെ ചീറി. വാതിൽ കുറ്റിടാതാണ് കുളിക്കുന്നത്. അവിനാശ് വേഗം അവളെ പഴിചാരാൻ നോക്കി. ബാത്റൂമിൽ ലൈറ്റും കത്തുന്നുണ്ട്, പൈപ്പ് തുറന്നിട്ട് ശബ്ദം കേട്ടിട്ടും ഉള്ളിൽ ആളില്ലാന്ന് തോന്നിയെങ്കിൽ നിന്റെ സൂക്കേട് വേറെയാ, ഞരമ്പ് രോഗി. ഇത്രയും കാലം താൻ ഒറ്റക്കായിരുന്നല്ലോ, ഈ ബെഡ്റൂം ബാത്റൂം ഉപയോഗിച്ചിരുന്നു. അതിനാൽ ഈ ശങ്കയുടെ ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് ശ്രദ്ധയില്ലാതെ വാതിൽ തുറന്നു അതിനവൾ തന്നെ ഞരമ്പ് രോഗി എന്ന് വിളിച്ചു. അതവന് സഹിച്ചില്ല. ദേ അനാവശ്യം പറഞ്ഞ നിന്റെ വായിൽ പല്ല് കാണൂല. നീ വാതിൽ മനഃപൂർവ്വം കുറ്റിടാത്താണെന്ന് ആർക്കറിയാം, രാവിലെ കണ്ടായിരുന്നല്ലോ. അവിനാശ് തിരിച്ചടിച്ചു. ദേഷ്യം കൊണ്ടും അവൻ ആ അവസ്ഥയിൽ തന്നെ കണ്ടതിലുള്ള ജാള്യത കൊണ്ടും ഓൾറെഡി പുകഞ്ഞു നിന്ന ആരുഷിക്ക് അതുകൂടെ കേട്ടപ്പോൾ സകല നിയന്ത്രണവും തെറ്റി. നിന്റെ അവസാനം എന്റെ കൈകൊണ്ടവിടെ ദുഷ്ട. ആരുഷി ദേഷ്യത്തോടെ ചുറ്റും നോക്കി വെള്ളം നിറച്ചു വെച്ച വലിയ മഗ്ഗെടുത്തവൾ അവിനാശിനെ ലക്ഷ്യമാക്കി എറിഞ്ഞു. അത് കൃത്യമായി അവന്റെ കാലിൽ തന്നെ ചെന്ന് വീഴുകയും ചെയ്തു. വെള്ളത്തോടു കൂടി തന്നെ വന്നവന്റെ വിരലുകളിൽ വീണതിനാൽ അവന് നന്നായി വേദനിക്കുകയും ചെയ്തു. You bloody!
അവിനാശ് ദേഷ്യത്തോടെ അവിടെ നേരെ കുതിച്ചതും താഴെയുണ്ടായിരുന്ന സോപ്പ് പതയിൽ ചവിട്ടി നിലതെറ്റിയതും ഒപ്പമായിരുന്നു. ആരുഷിക്ക് ഒഴിഞ്ഞു മാറാനാവും മുമ്പേ അവൻ വന്നവളുടെ മേലെ പതിച്ച് രണ്ടാളും ഒരുമിച്ച് താഴെ വീണു. അയ്യോ! ആരുഷി ഉറക്കെ നിലവിളിച്ചു. അവളുടെ നിലവിളി കേട്ട് ഓടി വന്ന് വാതിൽ തുറന്നു നോക്കിയ ശബാന കണ്ണും തള്ളി നിന്നുപോയി. എന്താ, എന്തു പറ്റി? പരിഭ്രമത്തോടെ ഓടി വരുന്ന സാമുവലിനെ കണ്ടവൾ വേഗം വാതിലടച്ചുകൊണ്ട് അവന്റെ നേരെ തിരിഞ്ഞു. അങ്ങോട്ട് പോകണ്ട. എന്തു പറ്റി? നത്തിങ്. ചുവന്നു തൊടുത്ത അവളുടെ മുഖം കണ്ടപ്പോൾ സാമുവലിനെ ഏകദേശം കാര്യങ്ങൾ പിടുത്തം കിട്ടി. അവന്റെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. ഹേ, ശരിക്കും? അവന്റെ ഇളി കണ്ട് മുഖം മടക്കി ഒരു ആട്ടുകൊടുത്ത് ശബാന തിരിഞ്ഞു നടന്നു. സമയം ഒരുപാട് വൈകിയിരിക്കുന്നു. തന്നെ കാത്തിരിക്കുന്ന രോഗികളെ മുഷിപ്പിക്കാൻ പാടില്ല. ആരുഷി ധൃതിയിൽ ഒരുങ്ങാൻ തുടങ്ങി. മുടി ഒതുക്കി കെട്ടുന്നതിനിടയിൽ കയ്യിലുണ്ടായിരുന്ന ഹെയർ പിൻ താഴേക്ക് വീണു. ഇഷ്, നാശം. നേരെ വൈകി നേരത്തെ പറ്റുന്ന ഇത്ര അമളികളെ പഴിച്ചുകൊണ്ട് അവൾ താഴേക്ക് കുനിഞ്ഞു. ഷെൽഫിന് കീഴെ വിരലുകൾ കൊണ്ട് പരതാൻ തുടങ്ങി. പെട്ടെന്ന് അവളുടെ കൈ മറ്റെന്തിലോ തടഞ്ഞു. അവൾ ആകാംക്ഷയോടെ തലതാഴ്ത്തി സൂക്ഷിച്ചു നോക്കി. അതിനുള്ളിൽ മറ്റൊരു ഷെൽഫുണ്ടായിരുന്നു, ഒരു സീക്രട്ട് ഷെൽഫ്. അവൾ മെല്ലെ അത് വലിച്ചു തുറക്കാൻ നോക്കി. പെട്ടെന്ന് കുളിമുറിയുടെ വാതിലടക്കുന്ന ശബ്ദം കേട്ട് ആരുഷി ഷെൽഫ് വലിച്ചടച്ചുകൊണ്ട് വേഗം ചാടി എഴുന്നേറ്റു. കുളി കഴിഞ്ഞ് റൂമിലേക്ക് വരികയായിരുന്ന അവിനാഷ് ആരുഷിയുടെ പെട്ടെന്നുള്ള നീക്കവും അവളുടെ മുഖത്തെ പരിഭ്രമം കണ്ട് അവളെ സൂക്ഷിച്ചു നോക്കി. സത്യം പറ, എന്തോ ഒപ്പിച്ചു വെച്ച്? അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. എന്ത്? ഏയ്, ഞാൻ വെറുതെ, എൻ്റെ ഹെയർ പിൻ. ആരുഷി മറുപടി പറയാൻ ശ്രമിച്ചു. എന്തോ കള്ളത്തിനുണ്ടല്ലോ. അവിനാഷിന്റെ സംശയം മാറിയിരുന്നില്ല. ഏയ്, ഞാൻ പാവല്ലേ? ആരുഷി 32 കൊല്ലം കാട്ടി അവനെ നോക്കി മെല്ലെ ചിരിച്ചു. നീ പാവം. ഉവ്വ്. അവിനാഷ് തലവിൽക്കിക്കൊണ്ട് തിരികെ നടന്നു. രക്ഷപ്പെട്ട ആശ്വാസത്തോടെ ആരുഷി വേഗം ബാക്കി ഒരുക്കങ്ങൾ കഴിക്കാൻ തുടങ്ങി. ആരുഷി, ലേറ്റാവുന്നടി. ഷബാനയുടെ ശബ്ദം താഴെ നിന്ന് കേട്ടു തുടങ്ങിയപ്പോൾ ആരുഷി ധൃതിയിൽ തന്റെ ബാഗുമെടുത്ത് താഴേക്ക് ഇറങ്ങാൻ ഒരുങ്ങി. നിൽക്ക്. പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അവിനാശ് അവളെ തടഞ്ഞു. അയ്യോ, എന്റെ കൺമിശി വരുന്നോ? ആരുഷി അമ്പരപ്പോടെ ചോദിച്ചു. സിന്ദൂരിട്ടിട്ടില്ല. അവിനാഷ് ഗൗരവത്തോടെ മറുപടി പറഞ്ഞു. വർഷങ്ങളെ അങ്ങനെ ഒരു ഏർപ്പാടില്ലാത്തതിനാൽ ആ കാര്യം തന്നെ അവൾ മറന്നുപോയിരുന്നു. ഇനി ഓർമ്മ ഉണ്ടായിരുന്നെങ്കിൽ പോലും താനത് ചെയ്യുമായിരുന്നോ എന്ന് ആരുഷി ഒരു നിമിഷം ചിന്തിച്ച്. പെട്ടെന്ന് അവളുടെ ചിന്തകളെ മുറിച്ചുകൊണ്ട് അവിനാഷ് അവൾക്ക് അഭിമുഖമായി വന്നു നിന്നു. എന്തിയെ നോക്കി പറഞ്ഞു തീരും മുന്നേ അവിനാഷ് അവളുടെ നെറുകയിൽ സിന്ദൂരം ചാർത്തി. ആരുഷിയൊന്ന് വല്ലാതായെങ്കിലും പെട്ടെന്ന് തന്റെ ഭാവമാറ്റം മറച്ചുകൊണ്ടവൾ കണ്ണാടിയുടെ മുമ്പിലേക്ക് കുതിച്ച്. ഐഷ്, എന്തിനിങ്ങനെ വലിച്ചു വാരി തേച്ച് പണ്ടത്തെ അമ്മമാരെ പോലെ? അയ്യേ, ഇപ്പൊ ആരും ഇങ്ങനെ ഇടാറില്ല, സിമ്പിളായിട്ടാ ചെയ്യാറ്. നേരത്തെ ഒരു രേഖ. അവൾ അസഹനീയതയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്നും മിണ്ടാതെ അവളെ കടുപ്പിച്ച് നോക്കിക്കൊണ്ട് നടന്നകന്നു. പിറുപിറുത്തുകൊണ്ട് ആരുഷി പുറകെയും. സാധാരണ രോഗികളെ പരിശോധിക്കുന്ന പോലെയല്ല, മെന്റലി അബ്നോർമലായ പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യണമെങ്കിൽ നല്ല ക്ഷമ വേണം. ഒരിക്കലും അക്ഷമ കാണിക്കാൻ പാടില്ല. അവരെ നന്നായി മനസ്സിലാക്കി അവരെ സപ്പോർട്ട് ചെയ്ത് ഓരോ നിമിഷവും നമ്മൾ അവരുടെ കൂടെ ഉണ്ടെന്ന് അവർക്ക് തോന്നണം. ചിലരുടെയൊക്കെ കഥകൾ കേൾക്കുമ്പോഴാണ് നമ്മളെത്ര ഭാഗ്യം ചെയ്തവരെന്ന് തോന്നാറുള്ളത്. മണിക്കൂറുകൾ തന്നെ വേണ്ടിവരും ചിലരുടെ കാര്യങ്ങളെല്ലാം കേട്ട് കഴിയുമ്പോൾ തന്നെ.
അന്നും അതുപോലെ ഒന്ന് രണ്ട് പേരുടെ കൗൺസിലിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ സമയം 3 മണിയായിരുന്നു. ആരുഷിക്ക് വിശന്നിട്ട് കണ്ണു കാണാൻ മേലായിരുന്നു. നടുനിവർത്തിക്കൊണ്ട് അവൾ തൻ്റെ ക്യാബിൽ നിന്ന് പുറത്തു കടന്നു. ക്യാൻറ്റീനിലേക്ക് ചെന്നിട്ട് കാര്യമില്ല, ഊണിൻ്റെ ടൈം കഴിഞ്ഞു. നല്ല നാടൻ ഊണ് കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. എവിടെ പോയിട്ടും കാര്യമില്ല, ബിരിയാണിയോ മറ്റോ ആയിരിക്കും കിട്ടുക. തൻ്റെ സ്കൂട്ടറില്ലാത്ത അവൾക്ക് ബുദ്ധിമുട്ടായി തോന്നി. ഷബാനയുടെ സ്കൂട്ടർ ചോദിക്കാനായി അവൾ അങ്ങോട്ട് നടന്നു. ഓയ് മിസ്റ്റർ വൈഫി! പെട്ടെന്ന് പുറകിൽ നിന്നൊരു വിളി കേട്ടവൾ അമ്പരപ്പോട് തിരിഞ്ഞു നോക്കി. അവിനാഷ്. അവൻ്റെ വൈഫി വിളി ആരെങ്കിലും കേട്ടോന്നറിയാനായി അവൾ ജാളിതയോടെ ചുറ്റും നോക്കിക്കൊണ്ട് അവൻ്റെ അരികിലേക്ക് നടന്നു. അല്ലെങ്കിൽ വിശന്നിട്ട് കണ്ണാടാണ്ട് നിൽപ്പാണ്, എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ. അവൾ വേഗത്തിൽ അവിനാശിൻ്റെ അടുത്തേക്ക് നടന്നു. അതെ, ഞാനിതൊരു ഊണ് കഴിച്ചിട്ടില്ല, ജസ്റ്റ് ടൗണിൽ നല്ലൊരു ഹോട്ടലിൽ പോവാണ്. ഇനി വിളിച്ചില്ലെന്ന് വേണ്ട, ഭൗതിക അസൗകര്യമില്ലെങ്കിൽ കൂടെ വരാം. അവളുടെ മറുപടി കാത്തു നിൽക്കാതെ അവിനാഷ് തിരിഞ്ഞടന്നു. കാറിൽ കയറി സീറ്റ് ബെൽറ്റിട്ട് റെഡിയായപ്പോഴേക്കും മറുവശത്തെ ഡോറൊന്നും മിണ്ടാതെ ആരുഷിയും കയറി കൂടി. കടന്നൽ കുത്തിയപ്പോൾ അവളുടെ മുഖഭാവം കണ്ടപ്പോൾ അവിനാഷിന് ചിരി പൊട്ടി. വിശപ്പ് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് മാത്രമാണ് അവൾ കൂടെ വരുന്നതെന്ന് അവനറിയാം. അവളുടെ മുഖത്തേക്ക് നോക്കാതെ ചിരി അമർത്തിക്കൊണ്ട് അവിനാഷ് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. ആരുഷിയുടെ ദേഷ്യത്തോടെയുള്ള ചോദ്യം കേട്ട് അവിനാഷ് ചിരി ഒതുക്കിക്കൊണ്ട് ഗൗരവം കൊള്ളാൻ ശ്രമിച്ചെങ്കിലും അവൻ ദയനീയമായി പരാജയപ്പെട്ടു. ആരുഷിയുടെ ക്ഷമയുടെ നെല്ലിപ്പലക തകരാൻ തുടങ്ങി. ആളെ കളിയാക്കുന്നോ? അവൾ കൈ നീട്ടി അവൻ്റെ തുടയിലൊരു പിച്ച് വെച്ച് കൊടുത്തു. നന്നായി വേദനിച്ച അവിനാഷ് എരിവലിച്ചുകൊണ്ട് തൻ്റെ കാല് തിരുമാൻ തുടങ്ങി. ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നെങ്കിലും അവളുടെ മൂങ്ങയെപ്പോലുള്ള നോട്ടം കണ്ടപ്പോൾ അവിനാഷിന് പിന്നെയും ചിരി വന്നു. ആഹാ, കാണിച്ചു തരോട്ടോ. ആരുഷി വാശിയോടെ അവനെ നേരെ ആഞ്ഞുകൊണ്ട് അവനെ തലങ്ങും വിലങ്ങും നുള്ളാൻ തുടങ്ങി. അടങ്ങി നിൽക്കടി, വിട്ട് ഡ്രൈവിങ് തെറ്റുന്ന ആരുഷി. അവിനാഷ് സമനില വീണ്ടെടുത്തുകൊണ്ട് അവളോട് പറഞ്ഞു. പക്ഷെ അതൊന്നും ചെവികൊള്ളാതെ തന്റെ ദേഷ്യം തീർക്കാൻ നോക്കിയായിരുന്നു ആരുഷി. അവിനാഷ് പെട്ടെന്ന് തന്നെ തന്റെ കാറൊരു ഓറഞ്ച് ചേർത്ത് നിർത്തി. സീറ്റ് ബെൽറ്റ് ഊരിക്കൊണ്ട് ദേഷ്യത്തോടെ ആരുഷിയുടെ കൈരണ്ട് കടന്നു പിടിച്ച് അവളെ റോഡിലേക്ക് ചേർത്ത് അമർത്തി. ദേ, എന്റെ ക്ഷമ പരീക്ഷിക്കരുത്, ആട്ടെങ്ങി ഒതുങ്ങി നിന്നോളാം. അവിനാഷ് ഉറച്ച ശബ്ദത്തിൽ അവളോട് പറഞ്ഞു. ഇല്ലെങ്കിൽ? ആരുഷി അതേ സ്വരത്തിൽ തിരിച്ചു ചോദിച്ചു. ഇല്ലെങ്കിൽ? എന്ത് പറയണമെന്നറിയാതെ അവിനാഷ് പല്ലുകൾ ഞെരിച്ചു. ഇല്ലെങ്കിൽ തന്നെ മൂക്കിൽ വലിച്ച് കയറ്റുമോ? അതല്ലെങ്കിൽ ഇരുട്ടത് ചോറന്ന് വെളിച്ചത്ത് കിടത്തുവോ? ഏ ഏ ഏ ആരുഷി ആവേശത്തോടെ അവന്റെ നേരെ ആഞ്ഞ് അവരുടെ മൂക്കൾ തമ്മിൽ ഉരസുന്ന അത്രയും അടുത്തേക്ക് നീങ്ങി. ഞാൻ ഞാൻ അവിനാഷ് തന്റെ വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിയാതെ കിടന്ന് പരിങ്ങി. പറയണം മിസ്റ്റർ. അവന്റെ പരിങ്ങൾ കണ്ടപ്പോൾ ആരുഷിക്ക് ഉശിരി തൂടാൻ തുടങ്ങി. What if I got you pregnant? കണ്ണു മിഴിച്ചുകൊണ്ട് ആരുഷി അവനെ നോക്കി. What if I got you pregnant? മുന്നോട്ട് ആഞ്ഞുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ അവൻ ഒന്നുകൂടെ തന്റെ ചോദ്യം ആവർത്തിച്ചു. ആരുഷി കുടിനീരിറക്കിപ്പോയി. ആകെ വല്ലാണ്ടായിപ്പോയി അവൾ പതുക്കെ അവന്റെ ഷർട്ടിൽ പിടിമുറുക്കിയ തന്റെ കരങ്ങൾ വേർപ്പെടുത്തിക്കൊണ്ട് മെല്ലെ അകന്നു മാറാൻ ശ്രമിച്ചു. അടുത്ത നിമിഷം അവളുടെ അരയിലൂടെ കൈകൾ ചുറ്റിയവൻ അവളെ മുമ്പോട്ടേക്ക് വലിച്ചു. പറയണം മിസ്സിസ്. ഏ? അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ ആരുഷിയുടെ സകല ധൈര്യവും ചോർന്നുപോയി. ആരോ പെട്ടെന്ന് വെള്ളമൊഴിച്ച് കിടത്തിയ പോലെ അവളുടെ വിശപ്പും ദേഷ്യവും കെട്ടടങ്ങി.
പറ. അവിനാശിന്റെ മുഖം അവളുടെ നേരെ വരുന്ന കണ്ട് അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. ഊണ് വേണ്ട, ബിരിയാണി മതി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.